കുന്നത്ത് ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ജൂൺ മുപ്പത് മുതൽ ജൂലൈ ഏഴ് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നത്ത് ശ്രീ ഘണ്ടാകർണ്ണ ക്ഷേത്രം അതിപുരാതനമായൊരു ക്ഷേത്രമാണ്. ഒരു കാലത്ത് കേവലം ഒരു കെട്ടിമേച്ചിൽ നടത്തി പത്താമതേ ദിവസം ഒരു പടയണി നടത്തി അവസാനിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുതിയ ക്ഷേത്രം പണിതു. അതോടനുബന്ധിച്ച് എല്ലാവിധമായ ക്രിയകളും നടത്തി, പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം ആണ്ടുതോറും ഞങ്ങൾ സപ്താഹത്തെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും കൃത്യമായി സപ്താഹം നടത്താറുണ്ട്. ഇതര വഴിപാടുകൾ, അതായത് ഇതര വഴിപാടുകളെന്ന് പറഞ്ഞാൽ നവരാത്രി ഉത്സവം, പത്താവതയത്തിന് പത്താവതയ പൂജ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് ഇതിന് കേവലം ഒരു ചെറിയ ചെറിയ രീതിയിലുള്ള അല്പം സ്ഥലം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ക്ഷേത്ര പണിതതിന് ശേഷം ഞങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിച്ച് ഏതാണ്ട് മൂന്നാല് ഏക്കറോളം വരുന്ന സ്ഥലം നിലവും പുരയിടവും സമ്പാദിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഇതുപോലുള്ള വഴിപാടുകൾ നടത്തുന്നതിന് മിച്ചം കിട്ടുന്ന തുകയും മറ്റ് ഭക്തജനങ്ങളിൽ നിന്ന് സമ്പാദിക്കുന്ന പണവും കൊണ്ടാണ് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായി പൊതുജനങ്ങൾ ഞങ്ങളോട് നന്നായി സഹകരിക്കാറുണ്ട്. യാതൊരു വിധമായ അഴിമതിയോ അല്ലെങ്കിൽ പക്ഷപാതപരമായ പെരുമാറ്റമോ അവിടെ ഉണ്ടായതായി ഇന്ന് വരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പ്രവർത്തനം വളരെ നന്നായി മുന്നോട്ട് ജനങ്ങളുടെ സഹായത്തോടുകൂടി മുന്നോട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്.
ചേർത്തല തെക്ക് കുന്നത്ത് ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ജൂൺ മുപ്പത് മുതൽ ജൂലൈ ഏഴ് വരെ നടക്കും. സുരേഷ് പ്രണവശ്ശേരിയാണ് യജ്ഞാചാര്യൻ. മുപ്പതിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ക്ഷേത്രം മേൽശാന്തി ലക്ഷ്മികാന്ത് ദീപം തെളിയിക്കും. യജ്ഞദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനത്തിനടക്കമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. Devaswom president V Raveendran Valiyakulangara, vice president V Susheelan Karikkanattu, secretary K G Ashok Kumar Kalinkilattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആറ് മുപ്പതിനാണ് നമ്മൾ ഇതിൻ്റെ ഭദ്രദീപ പ്രകാശനം ക്ഷേത്രം മേൽശാന്തി ശ്രീ ലക്ഷ്മികാന്ത് അവർ നിർവഹിക്കുന്നു. ഒന്നാം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ് സപ്താഹത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അന്നദാനം ഓരോരുത്തരുടെ സംഭാവനയായിട്ട് നടത്തുന്നതാണ്. കൂടാതെ വിപുലമായ ഭക്തജനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു സംരംഭമാണ്.